അങ്ങനെ Madrid Derby നടന്നു. ആ ഒരു മാച്ച് ഒന്നേ ഒന്നിൻ്റെ സമനിലയായിട്ടാണ് അവസാനിച്ചത്. അപ്പോൾ ഈ ഒരു മാച്ചിൻ്റെ ഫസ്റ്റ് ഹാഫിൽ atletico മാഡ്രിഡിനായാലും റയൽ മാഡ്രിഡിനായാലും വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് പോയപ്പോൾ real madrid ലീഡ് നേടി. സെറ്റ് പീസിലൂടെ militao ആ ഒരു ഗോൾ നേടുന്നത്. അപ്പോൾ ആ ഒരു സെറ്റ് പീസ് വരാനുള്ള റീസൺ എന്ന് പറയുന്നത് വിനീഷ്യസിൻ്റെ ഒരു ഡൈവാണ്. ഒപ്പോണന്റ് പ്ലെയർ പ്രോപ്പറായിട്ട് ടാക്കിൾ പോലും ചെയ്തിട്ടില്ല, അപ്പോഴേക്കും പ്ലെയർ ഡൈവ് ചെയ്തു, അവിടെ ഫൗൾ വന്നു. അങ്ങനെയാണ് ആ ഒരു സെറ്റ് പീസ് ഗോൾ വന്നിട്ടുള്ളത്. അതേ സമയത്ത് നമ്മുടെ സ്വന്തം പ്ലെയർ പാവ് വിക്ടറിനെ ഈ ഒരു ഒസസൂണ പ്ലെയർ ക്ലിയർ ആയിട്ട് ഫൗൾ ചെയ്തിട്ട് പോലും റഫറി ഫൗൾ വിളിക്കാൻ നിന്നിട്ടില്ല. ആ ഒരു ഗോൾ അലൗ ചെയ്ത് വാറ് പോലും ചെക്ക് ചെയ്യാൻ നിന്നിട്ടില്ല. ഇതാ പറയുന്നത് ലാലിഗയിലുള്ള റഫറി ഇമ്പ്രൂവ് ആവാനുണ്ട്. അതായത് കറക്റ്റ് ഡിസിഷൻ എടുക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും അവർ പിന്നിലാണ്. ഡൈവിന് ഡിസിഷൻ എടുക്കാൻ അവർ റെഡിയാവുന്നു, പക്ഷേ അതേസമയത്ത് ക്ലിയർ ഫൗളിന് ഡിസിഷൻ എടുക്കാൻ അവർ മടിക്കുന്നു, വാറുണ്ടായിട്ട് പോലും. അതിൻ്റെ ലോജിക്ക് ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും ഈ ഒരു ഗോൾ നേടിയതിന് ശേഷം courtois atletico madrid ഫാൻസിനെ ഫോക്കസ് ചെയ്തിട്ട് സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ atletico madrid ഫാൻസിന് ഓൾറെഡി കോർട്ടുവയോട് ദേഷ്യമുണ്ട്. കാരണം രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിൽ atletico മാഡ്രിഡിൻ്റെ പ്ലെയർ ആയിരുന്നു courtois. ലാസ്റ്റ് ഇപ്പോൾ റയലിലേക്ക് പോയതിൻ്റെ ഒരു ദേഷ്യം ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ആ ഒരു ദേഷ്യം ഉള്ളത് കൊണ്ട് പ്ലെയർ പ്രൊവോക്ക് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഫാൻസ് എന്തായാലും ട്രിഗേർഡ് ആവും. അങ്ങനെ പ്ലെയറിനെ അഗെയിൻസ്റ്റ് ആയിട്ട് ഗ്യാസ് ലൈറ്റും കാര്യങ്ങളൊക്കെ എറിയാൻ തുടങ്ങി. ആ ഒരു കാര്യത്തിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. അതേപോലെ തന്നെ ഈ ഒരു courtois ഫാൻസിനെ പ്രൊവോക്ക് ചെയ്തിട്ട് വിക്ടിം കാർഡ് കളിച്ചതിനോടും എനിക്ക് തീരെ യോജിപ്പില്ല. പിന്നെ ലാലിഗയുടെ ആർട്ടിക്കിൾ തേർട്ടി നയൻ റൂൾ പ്രകാരം ഏതെങ്കിലും ഒരു പ്ലെയർ ഫാൻസിനെ പ്രൊവോക്ക് ചെയ്യുകയാണെങ്കിൽ ലാലിഗയുടെ റൂൾ പ്രകാരം ആ ഒരു പ്ലെയറിന് നാല് ടു പന്ത്രണ്ട് മാച്ച് ബാൻ ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കോർട്ടുവയാണ് atletico madrid ഫാൻസിനെ പ്രൊവോക്ക് ചെയ്തിട്ടുള്ളത്, അല്ലാണ്ട് atletico madrid ഫാൻസ് അല്ല കോർട്ടുവനെ പ്രൊവോക്ക് ചെയ്യാൻ പോയത്. പക്ഷെ അവർ ചെയ്തതും മിസ്റ്റേക്ക് ഉണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ കോർട്ടുവയാണ് ഇതിന് തുടക്കം കുറിച്ചത്. സോ കോർട്ടുവന് ആ ഒരു ബാൻ ലഭിക്കുകയോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും atletico madrid ഈ ഒരു കാര്യം പോയിൻ്റ് ഔട്ട് ചെയ്ത് പോകും എന്നൊക്കെ പറയുന്നുണ്ട്, നടക്കില്ലയോ എന്നെല്ലാം കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാച്ച് സസ്പെൻഡഡ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് മാച്ച് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ സെക്കൻഡ് ഹാഫിൻ്റെ ഇഞ്ചുറി ടൈമിലായിരുന്നു atletico madrid ഈ ഒരു ഈക്വലൈസർ നേടുന്നത്. ഈ ഒരു ജാവി ഗാലാൻ്റെ അസിസ്റ്റിൽ correa ആ ഒരു ഗോൾ നേടുന്നത്. കിടിലനായിട്ടുള്ളൊരു ഗോളായിരുന്നു. കാരണം real madrid ഒരു ഓഫ് സൈഡ് ട്രാപ്പ് വരെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും മറികടന്നിട്ട് തന്നെയാണ് ആ ഒരു ഗോൾ നേടുന്നത്. കിടിലനായിട്ടുള്ളൊരു ഗോളായിരുന്നു അത്. അങ്ങനെ ഈ ഒരു മാച്ചിൻ്റെ ആ ഒരു ഇഞ്ചുറി ടൈം അവസാനിക്കുന്ന ഘട്ടത്തിലായിരുന്നു atletico മാഡ്രിഡിന് റെഡ് കാർഡ് ലഭിക്കുന്നത്. ഡിസേർവ് ചെയ്യുന്ന റെഡ് കാർഡായിരുന്നു. അങ്ങനെ ഈ ഒരു മാച്ച് ഒന്നേ ഒന്നിൻ്റെ സമനിലയായിട്ടാണ് അവസാനിച്ചത്. അപ്പോൾ നിലവിലുള്ള alaliga ടേബിളിൽ റയൽ രണ്ടാം സ്ഥാനത്ത് പതിനെട്ട് പോയിൻറ്റ്സോട് കൂടി, അതേസമയത്ത് atletico madrid മൂന്നാം സ്ഥാനത്ത്, അതും പതിനാറ് പോയിൻറ്റ്സോട് കൂടി. അപ്പോൾ ഇപ്പോഴും barca ഒന്നാം സ്ഥാനക്കാരായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, അതും ഇരുപത്തൊന്ന് പോയിൻറ്റ്സോട് കൂടി.
സന്തോഷം മാത്രമേ ഉള്ളൂ. ശരിക്കും ആ ഒരു ഒസസൂണ മാച്ചിൽ അറ്റ്ലീസ്റ്റ് ഒരു ഡ്രോ ആയിട്ട് നേടിയിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചും കൂടി കളറായേനെ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിലുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.